നിർത്താതെയുള്ള അഭിനയം, അരയ്ക്കു താഴെ തളർച്ച, സുന്ദരി നടിക്ക് വിശ്രമം വേണമത്രേ. പിന്നല്ലാതെ ഒന്ന് വിശ്രമിക്കാൻ സമയമില്ലെങ്കിൽ എന്ത് ജീവിതം? പറയുന്നത് വേറെയാരുമല്ല, ബാഹുബലിയിലെ ദേവസേനയാണ്. ദേവസേനയെന്നാൽ അനുഷ്ക ഷെട്ടിയെന്ന സുന്ദരി. ബാഹുബലിയുടെ തകർപ്പൻ അഭിനയത്തിന് ശേഷമാണ് അനുഷ്ക പറയുന്നത്, എന്തായാലും കുറച്ച് വിശ്രമം വേണം. അനുഷ്ക സിനിമയിലെത്തിയിട്ട് വർഷങ്ങളായി. എന്നാൽ അഭിനയം തുടങ്ങിയതോടെ തിരക്കിലായ അനുഷ്കയുടെ എല്ലാ ചിത്രങ്ങളും വിജയമായിരുന്നു. അതുകൊണ്ടുതന്നെ നടിക്ക് ഒരിക്കലും ബ്രേക്ക് എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. സിംഗത്തിൽ മൂന്ന് ഭാഗം, ബാഹുബലി രണ്ട് ഭാഗം. ഈ ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റുകൾ. ഇടുക്ക് ഇഞ്ചിയെടുപ്പഴക് എന്ന ചിത്രത്തിൽ പൊണ്ണത്തടിയുള്ള ക്യാരക്ടറായ അനുഷ്ക ഭാരം എൺപത് കിലോയാക്കി. ബാഹുബലിക്കായി കൂട്ടിയ ഭാരം കുറയ്ക്കാനായി വല്ലാതെ വർക്കൗട്ട് ചെയ്ത അനുഷ്ക ഭാരം കൂടിയ ആയുധങ്ങളുമായി രുദ്രമാദേവി ബാഹുബലിയിൽ പോരാടി. എല്ലാം കഴിഞ്ഞപ്പോൾ ഉദരവേദനയും പിടിപെട്ടു. അതുകൊണ്ടുതന്നെ ഒരു ബ്രേക്ക് അത്യാവശ്യമാണത്രേ താരത്തിന്. അതെ, വിശ്രമിക്കുക, കരുത്തുറ്റ കഥാപാത്രങ്ങളായി മടങ്ങിവരിക. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.